ഞങ്ങളൊരു വിവരം അറിഞ്ഞു, അത് പറയാൻ വന്നതാ.
കടുവ, ജനഗണമന, ഗോൾഡ് തുടങ്ങിയ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയത്.
ഞാൻ കേട്ടതൊക്കെ ശരിയാണ് പിള്ളേച്ച.
പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ, എല്ലാം ഒന്ന് തന്നെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഈ സിനിമകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലാണ് നടപടി. ഈ ചിത്രങ്ങളിൽ അഭിനേതാവെന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ലെന്നാണ് വിവരം.
എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കണത് എല്ലാവർക്കും ഒരു രസമാണ് ഇവിടെ.
എന്നാൽ പാതി നിർമ്മാതാവെന്ന നിലയിൽ നാൽപ്പത് കോടിയോളം രൂപ വാങ്ങിയെന്നാണ് കണ്ടെത്തൽ.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്ത് എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
നികുതി ഇളവിന് വേണ്ടി ശ്രമിച്ചുവെന്നും പ്രതിഫലം സംബന്ധിച്ച കാര്യത്തിൽ വ്യക്തത ആവശ്യമാണെന്നും ആദായ നികുതി വകുപ്പ് പറയുന്നു. ഏപ്രിൽ ഇരുപത്തിയൊൻപതിനകം മറുപടി വേണമെന്നാണ് ആവശ്യം.
കടലിൽ കിടന്ന കോണാനെടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
നേരിട്ടോ അല്ലാതെയോ കാര്യങ്ങൾ വിശദീകരിക്കാമെന്നാണ് കേന്ദ്ര ഏജൻസി വ്യക്തമാക്കുന്നത്. എമ്പുരാൻ എഫക്റ്റ് അല്ല, കേസിലെ സ്വാഭാവിക നടപടികളുടെ ഭാഗമായാണ് പൃഥ്വിരാജിനുള്ള നോട്ടീസെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ഈ വിവാദമൊക്കെയുണ്ടായി രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാത്രി കൊച്ചി ഓഫീസിൽ നിന്നും നോട്ടീസ് പോയതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പഴയ കേസുകളാണെങ്കിലും അതിലെ തുടർ നടപടികൾ നിലവിലെ എമ്പുരാൻ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ചർച്ചയാവുകയാണ്. ഗോകുലം ഗോപാലനെതിരെ ഇ ഡി നടപടി കടുപ്പിച്ചതിനു പിന്നാലെയാണ് എമ്പുരാന്റെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജിനുമേൽ ആദായ നികുതി വകുപ്പ് റഡാർ ശക്തമാക്കുന്നത്.
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
വ്യക്തി എന്ന നിലയിൽ വാങ്ങുന്ന പ്രതിഫലത്തിന് നികുതി കൂടുതലാണ്. എന്നാൽ സഹനിർമ്മാതാവെന്ന നിലയിൽ കിട്ടുന്ന പ്രതിഫലത്തിന് കുറച്ച് നികുതി അടച്ചാൽ മതി.
പണ്ട് മിശിഹായെ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കർത്താവെ എന്റെ മേലിങ്ങനെ ആണിയടിച്ച് കയറ്റണേ? അതുപോലെ നീ ഇപ്പൊ എനിക്കൊരു കുരിശാ, എന്നെ കൊണ്ട് അധികം കാലം ഇത് ചുമപ്പിക്കലില്ല.
മുൻപ് പൃഥ്വിരാജ്, ലിസ്റ്റിൻ സ്റ്റീഫൻ, ആന്റണി പെരുമ്പാവൂർ എന്നിവരുടെ ഓഫീസുകളിൽ I T raid നടത്തിയിരുന്നു. മകൻ തെറ്റുകാരനല്ലെന്നും കേസിനെ ഭയക്കുന്നില്ലെന്നും പൃഥ്വിയുടെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ മാതൃഭൂമി ന്യൂസിനോട് പ്രതികരിച്ചു.
ഇത് ഞാൻ സമ്മതിക്കില്ല.
നീ സമ്മതിക്കില്ല?
സമ്മതിക്കില്ല.
ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
I T നീക്കം നിഷ്കളങ്കമല്ലെന്ന വിലയിരുത്തലിലാണ് പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെന്നാണ് സൂചന. യശ് രാഗിൻ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
ആ, എന്നെ കളിയാക്ക അനങ്ങില്ല ഞാൻ. ഇനി തിരിച്ചു വന്ന് എന്നോട് ക്ഷമ പറഞ്ഞ് എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നവരെ ഞാൻ ഇവിടുന്ന് അനങ്ങില്ല. അതുവരെ ഞാൻ ഇവിടെ ഇരിക്കും, എന്റെ മരണം വരെ.
കണ്ടോ, പോയിട്ട് വരാം.